ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു നാടൻ രീതിയിലുള്ളൊരു ഞണ്ട് കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതും തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഞണ്ട് കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു നാടൻ രീതിയിലുള്ള തേങ്ങ വറുത്തരച്ച ഞണ്ട് കറി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഞണ്ട് കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു രണ്ട് കിലോഗ്രാം ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു തോടൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു കിലോ മുക്കാൽ കിലോന് അങ്ങനെ ഉണ്ടാവും. അങ്ങനെ നല്ല ഞണ്ട് കിട്ടിയപ്പോൾ വിചാരിച്ച് തേങ്ങ വറുത്തരച്ചിട്ട് എന്തായാലും ഈ ഒരു ഞണ്ട് കറി തയ്യാറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ നാടൻ രീതിയിലുള്ള ഞണ്ട് കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഇത് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാനിതൊരു അര ടീസ്പൂണോളം അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങൾ ചോറിനൊക്കെ എടുക്കുന്ന ആ പുഴുങ്ങലരിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്, ജീരകപ്പൊന്നിയരി. അപ്പോൾ ആ അരി നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്കിതാ ചെറിയ മൂന്ന് കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. അപ്പോൾ ഈ ഒരു അരിയും അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതിന് എന്തിനാണ് ഈ ഒരു വറുത്തെടുക്കുമ്പോൾ അരി ചേർക്കുന്നത്? നിങ്ങൾ ഈ ഒരു മീൻ കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഈ തേങ്ങ വറുത്തെടുക്കുമ്പോൾ കുറച്ച് അരി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അതും പോരെ, കാരണം വെച്ചാൽ കുറച്ച് ഒരു എന്താ പറയുക ഒരു മുയിപ്പ് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങ വറുത്തെടുക്കുമ്പോൾ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു മുറി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു കാൽ ടീസ്പൂണോളം വലിയ ജീരകമില്ല, പെരുംജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ എപ്പോഴും തേങ്ങയൊക്കെ വറുത്തെടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ചിട്ട് വേണം തേങ്ങയൊക്കെ വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ കരിഞ്ഞു പോവും. അതുകൊണ്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തേങ്ങ വറുത്തെടുക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള നാടൻ രീതിയിലുള്ള ഞണ്ട് കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനി ഞാനിത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു എരിവ് വേണം ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ. അതിനുവേണ്ടി ഞാനിത് ഇരുപത് വറ്റൽ മുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തുള്ളത്. തേങ്ങ എന്താ പറയുക, അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രമാണ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ.
വറ്റൽമുളകിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ തേങ്ങ ഒന്ന് മൂത്ത് വന്നല്ല, അപ്പോൾ അതിന് ശേഷം മാത്രമാണ് ഞാനിതിൽ വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ടേബിൾ സ്പൂണോളം മുയ്യം മല്ലി, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പൊടി ആ ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ ഈ തേങ്ങയും മുളകൊക്കെ ഒന്ന് നന്നായിട്ട് വറവായതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു മുയ്യം മല്ലി ചേർത്ത് കൊടുത്തത്. മല്ലി ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം അരച്ചെടുത്ത് കറി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ കൂടിയാണ് അതിലുണ്ടാകുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഈ ഒരു കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഒരു എരിവൊക്കെ വേണം, എന്നാലല്ലേ ഞങ്ങൾക്ക് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതായത് പ്രത്യേകിച്ച് ചോറിനൊക്കെ കഴിക്കുമ്പോൾ ഒരു എരിവൊക്കെ ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾ കേരളീയർക്ക് ആ ഒരു ടേസ്റ്റ് കൂടി ഉണ്ടാവും. കേരളീയരുടെ ഭക്ഷണത്തിന് എന്തായാലും അത്യാവശ്യം ഒരു എരിവും പുളിയൊക്കെ ഉണ്ടാവും അല്ലേ. അങ്ങനെ ഇതാ അത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് തണിഞ്ഞതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു നാടൻ രീതിയിലുള്ള കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മൺചട്ടിയിലേക്ക് ആദ്യം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ മസാലകളൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി ഞാനിത് ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ഇത് ആദ്യം ഈ ഒരു മൺചട്ടിയിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് ഇന്ന് ഈ ഒരു ഞണ്ട് കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേ രീതിയിൽ തന്നെ തേങ്ങ വറുത്തരച്ചിട്ട് അരച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് അത്യാവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട് മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു അഞ്ച് മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് കുറച്ച് എരിവ് കുറവുള്ള മുളകായത് കൊണ്ടാണ് അഞ്ച് മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണോ അതുപോലെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഈ ഒരു മസാലകളൊക്കെ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞമണ്ടിയെടുക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇതാ പുളി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു പുളിവെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മസാല വഴറ്റിയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് തോന്നിയിട്ടില്ല ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോഴാണ്. അങ്ങനെ ഇതാ കട്ട് ചെയ്തിട്ട് വെച്ച ഞണ്ട് ഞാനിതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ഇതിനൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു പുളിവെള്ളത്തിൽ തന്നെ ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ എന്നിട്ട് ഇതാ ഒന്ന് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും കറികളും അതുപോലെ മറ്റുള്ള എന്ത് സാധനങ്ങളും ഞങ്ങൾ കുക്ക് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് വെച്ചാൽ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് ഉണ്ടാകുന്ന പറയുന്നത്. ഇനി ഞാനിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കുറച്ച് കൂടി പുളിവെള്ളം പിഴിഞ്ഞ ആ ഒരു ബൗളിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അങ്ങനെ ഇതാ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഈ ഒരു ഞണ്ടൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് കുക്കായിട്ടുണ്ടാവും. അതിന് ശേഷം ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതിൽ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തപ്പോൾ മാഷാ അല്ലാ കണക്കിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇത് അരച്ച് വെച്ച ഈ ഒരു അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാനിത് ഈ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിത് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഒരുപാടങ്ങനെ ഈ ഒരു അരപ്പൊഴിച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് തിളക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ഒരു ഞണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതാണല്ലോ. എന്താ വെച്ചാൽ ഒരു മുക്കാൽ ഭാഗോളം വേവൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു സമയത്ത് ഞാനിതിന് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് മാഷാ അല്ലാ നല്ല പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് ഇതിനൊന്ന് താളിച്ചെടുക്കണം. താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നാടൻ രീതിയിലുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണയാണല്ലോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഇതൊരു അഞ്ച് കുഞ്ഞുള്ളിയാണ് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരട്ടെ. അങ്ങനെ ഇതാ ഈ ഒരു കുഞ്ഞുള്ളിയുടെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അല്ല ഈ ഒരു സമയത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളകിപ്പോയ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു ചൂടാലെ തന്നെ തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഈ ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുള്ള ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. ഇത് തയ്യാറാക്കിയതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.